പയ്യന്നൂര് കോൺഗ്രസ് പ്രകടനം നടത്തിയപ്പോൾ ആ പ്രകടനത്തെ ആക്രമിച്ചു. പിന്നീട് BJP പ്രകടനം നടത്തിയപ്പോൾ ആ പ്രകടനത്തെയും ആക്രമിച്ചു. പുസ്തക പ്രകാശന ചടങ്ങ് അലങ്കോലപ്പെടാതിരിക്കാനുള്ള ഒരു പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടണം എന്ന രീതിയിൽ പലരും പറയുന്നുണ്ടായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് SP-ക്കൊരു അപേക്ഷ നൽകിയിരുന്നു. പയ്യന്നൂർ SHOവിന് അതിൻ്റെ കോപ്പി നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ മൂവ് ചെയ്തിട്ടുണ്ട്. അത് ഈ പുസ്തക പ്രസാധന ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമാണ്, മറ്റൊരു കാര്യത്തിനും പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടിട്ടില്ല. പുസ്തക പ്രസാധന ചടങ്ങ് അലങ്കോലമാകാതിരിക്കാനുള്ള ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു പെറ്റീഷൻ മൂവ് ചെയ്തിട്ടുള്ളത്.
അന്നേ ദിവസം അല്ലാതെ മറ്റ് ഇപ്പോൾ അതിനുശേഷം
ഇല്ല, 4-ാം തീയതി വൈകുന്നേരം 4:30 മണിക്കാണ്. 4:30 മണി പറഞ്ഞാൽ 5 മണിക്ക് തുടങ്ങുക എന്നുള്ളതാണ് ആ പുസ്തക പ്രകാശന ചടങ്ങ്. ആ പരിപാടിക്ക് മാത്രമാണ് പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടത്.
പോലീസിനോട് ആവശ്യപ്പെട്ടിട്ട് അതിനുശേഷം കോടതിയിൽ പോകാൻ എന്താ കാരണം? പോലീസ്
കോടതിയിൽ പോകാനുള്ള കാരണം കുറച്ചുകൂടി അതൊരു എഫക്റ്റീവാകും എന്ന ഒരു തോന്നലിൻ്റെ ഭാഗമായിട്ടാണ്. ഹൈക്കോടതി പറയുന്നതും മറ്റതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് മാത്രമാണ്.
ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷം ഒരു ആക്രമിക്കപ്പെടുമോ എന്നൊരു ഭീതി ഉണ്ടോ അങ്ങനെ?
ഒരു ഭീതിയുമില്ല. ഇത് ചടങ്ങ് അലങ്കോലമാകരുത് എന്നതാണ്, മറ്റതൊരു ഭീതിയുമില്ല. കാരണം അത് ഏത് സമയത്തും സംഭവിക്കാമല്ലോ ചെയ്യാൻ തീരുമാനിച്ചാൽ. അപ്പം അതിലൊന്നും ഒരു ഭീതിയുമില്ല. ഭീതി ഉണ്ടായ പിന്നെ നടക്കാനേ കഴിയില്ല. അപ്പോൾ അങ്ങനെയൊന്നുമില്ല,
ഈ അലങ്കോലമാക്കുമെന്ന് എന്തെങ്കിലും സൂചനകൾ കിട്ടിയിരുന്നോ?
അല്ല സൂചനകളൊന്നുമില്ല. ഈ രണ്ട് സംഭവങ്ങൾ നമ്മളെ മുമ്പിലുണ്ടല്ലോ. അതുകൊണ്ട്
ഇന്ന്
ചോർന്നൊന്നും ഇപ്പോൾ എനിക്ക് പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ അത് എടുന്നെന്ന് പറയുന്നില്ല, എടുന്നാന്ന് അറിയില്ല.
ടി മധുസൂദനെതിരെ അതിലും രൂക്ഷ വിമർശനമുണ്ട്. നേരത്തെ പറഞ്ഞതിലും കൂടുതൽ കാര്യങ്ങളൊക്കെ.
അല്ല, അത് പുസ്തകം വരുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാലോ. പിന്നെ എന്തിനാണ് അഡ്വാൻസായി അങ്ങനെ ഒരു കാര്യം?
അതിൽ ഒരു കാര്യം ഇതില് ഈ പി സന്തോഷും ടി.എ. മധുസൂദനും തമ്മിലുള്ള ബന്ധം നിലവിൽ അതിനെക്കുറിച്ച് അതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. സത്യത്തിൽ എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം നിലവിൽ?
അല്ല, ആ ബന്ധത്തെക്കുറിച്ച് ഞാൻ ഒറ്റ വാചകം മാത്രമേ പരാമർശിക്കുന്നുള്ളൂ.
ടി I മധുസൂദനും സന്തോഷും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് പയ്യന്നൂരിലെ ആളുകളോട് അന്വേഷിച്ചാൽ അറിയും എന്നത് മാത്രമേ ഉള്ളൂ. വേറെ ഞാൻ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഒന്നും സൂചിപ്പിച്ചിട്ടില്ല.
അതായത് പി സന്തോഷിന്റെ പിന്തുണ വി കുഞ്ഞികൃഷ്ണൻ ലഭിക്കുന്നുണ്ടോ?
ഇത് പിന്തുണയുടെ വിഷയയിലില്ല. കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിൽ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കാണാനുള്ള ശ്രമം നടത്തി. കഴിഞ്ഞ 5 വർഷമായി അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് പരിഹരിക്കാനുള്ള നീക്കം ഇല്ലാത്ത സാഹചര്യത്തിലാണ് പരസ്യമായി അത് പറയാൻ നിർബന്ധിക്കപ്പെട്ടത്.